രണ്ട് സുഹൃത്തുക്കളോട് ഒരാൾ വന്നിട്ട് പറയാണ്, ഇന്ന സ്ഥലത്തൊരു നിധിയുണ്ട്, നിങ്ങൾ അവിടെ പോയിട്ട് അന്വേഷിക്കുകയാണെങ്കിൽ അവിടെയുള്ള മണ്ണ് നിങ്ങൾ ആഴത്തിൽ കുഴിച്ചു നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും നിധി കിട്ടുമെന്ന് പറയാണ്. ഇത് വിശ്വസിച്ചുകൊണ്ട് ഈ രണ്ട് സുഹൃത്തുക്കളും ആ സ്ഥലത്തേക്ക് പോയി. ആ സ്ഥലത്ത് പോവുകയും രണ്ടാളും രണ്ട് സൈഡിലായിട്ട് കുഴിച്ചു നോക്കാൻ തുടങ്ങി. കുറച്ച് ആഴത്തിലെത്തിയപ്പോ ഒരു സുഹൃത്തിനൊരു തോന്നൽ, ഇത്രയും ആഴത്തിലെത്തി എന്നിട്ട് എനിക്കൊന്നും കിട്ടിയിട്ടില്ല, അപ്പൊ അതിനർത്ഥം ഇവിടെ നിധിയില്ല എന്നാണ് അർത്ഥം എന്ന് വിചാരിച്ച് ഇയാൾ നിർത്തിയിട്ട് പോയി. മറ്റു സുഹൃത്താണെങ്കിൽ ഇനിയും ആഴത്തിൽ കുഴിക്കാൻ എന്നെ കൊണ്ട് പറ്റും, ഇനി ഇത്രയും ആഴത്തിൽ കുഴിച്ചിട്ട് കിട്ടിയിട്ടില്ല, പക്ഷെ ഇനിയും ഉണ്ട് കുഴിക്കാൻ, അപ്പം ഇനിയും ഞാൻ കുഴിച്ചു നോക്കാം, കിട്ടിയാ കിട്ടി പോയാ പോയി എന്ന രീതിയിൽ ഇയാൾ എന്തായി കുഴിച്ചു നോക്കാൻ തുടങ്ങി. അങ്ങനെ ഒരുപാട് ആഴത്തിലെത്തിയപ്പോ ഇയാൾക്ക് നിധി കിട്ടി. ഇതിലാരാണ് നമ്മള്? ആദ്യത്തെ സുഹൃത്താണോ അതല്ല രണ്ടാമത്തെ ആളാണോ? നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പ്ലാൻ ചെയ്യും, ഒരുപാട് കാര്യങ്ങൾ ചെയ്യണം, അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, പ്ലാൻ ചെയ്യും, ഗോൾസ് സെറ്റ് ചെയ്യും, ഒക്കെ ചെയ്യും. പക്ഷെ അതിലൊക്കെ വർക്ക് ചെയ്യാൻ വേണ്ടി നമ്മൾ തയ്യാറായി മുന്നോട്ട് വരികയും ചെയ്യും. അത് പക്ഷെ കുറച്ച് നാൾ മാത്രം. കുറച്ച് കഴിയുമ്പോൾ നമുക്കൊരു തോന്നൽ, ഇത്രയും ഞാൻ വർക്ക് ചെയ്തു, ഇത്രയും കാര്യം ഞാൻ പ്ലാൻ ചെയ്തു, ഇത്രയും കാര്യങ്ങൾ ഇത്രയും ടൈം എടുത്ത് ഞാൻ ചെയ്തു, പക്ഷെ എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടില്ല, അപ്പൊ അതിനർത്ഥം ഇനി റിസൾട്ട് കിട്ടാൻ പോകുന്നില്ല എന്നാണ്. അപ്പൊ ഇത് നിർത്താം, ഇത് എന്നെ കൊണ്ട് കിട്ടുന്ന പണിയല്ല എന്ന് കരുതി നമ്മൾ നിർത്തിപ്പോവും. അതല്ല, എനിക്കൊരു ലക്ഷ്യമുണ്ട്, ഒരു ഗോളുണ്ട്, അപ്പൊ അതിന് എത്ര വേണമെങ്കിലും ഞാൻ വർക്ക് ചെയ്യാൻ തയ്യാറാണ്. ഇനി എത്ര കാലാവധി എടുത്താലും, എത്ര വർഷം എടുത്താലും, എത്ര മണിക്കൂർ ഞാൻ വർക്ക് ചെയ്താലും, എത്ര ആഴ്ചകൾ ഞാൻ വർക്ക് ചെയ്താലും ഞാൻ ആ ലക്ഷ്യം നിറവേറിയിട്ടേ ഞാൻ പോവുള്ളൂ എന്നുള്ള ഒരു തീരുമാനം എടുക്കുകയും അതിൽ വർക്ക് ചെയ്യാൻ നമ്മൾ പൂർണ്ണ ആത്മാർത്ഥതയോടു കൂടി ചെയ്യുകയാണെങ്കിൽ, അതിന് എത്ര വർഷം നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യാൻ നമ്മൾ തയ്യാറാണെങ്കിൽ ഉറപ്പായിട്ടും നമുക്കൊരു ദിവസം ആ ലക്ഷ്യം നമ്മളിലേക്ക് എത്തും.
2024 കഴിയാൻ പോവാണ്, 2025-ലേക്ക് നമ്മൾ കടക്കാൻ പോവാണല്ലേ. നമുക്ക് എല്ലാവർക്കും ഒരു ആഗ്രഹമുള്ള ഒന്നാണ് നമുക്കൊരു മികച്ച വ്യക്തിയാണ്, ബെറ്റർ പേഴ്സൺ ആയിട്ട് മാറണം എന്നുള്ള ആഗ്രഹം നമുക്ക് എല്ലാവർക്കും ഉണ്ടല്ലേ. അങ്ങനെ ഒരു ബെറ്റർ പേഴ്സൺ ആവണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അതിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ നമ്മുടെ ബെറ്റർ you community ഗ്രൂപ്പിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ആവാം. 1 ഇയർ മെമ്പർഷിപ്പാണ്, വെറും 50 രൂപ മാത്രമേ ഉള്ളൂ. ഈ 50 രൂപയ്ക്ക് നിങ്ങൾക്ക് 1 ഇയർ മെമ്പർഷിപ്പാണ്. 1 ഇയർ നിങ്ങൾക്ക് ആ ഗ്രൂപ്പിൽ നിൽക്കാം. അതിൽ ക്ലാസ്സും കാര്യങ്ങളും ഉണ്ടാവും, പിന്നെ ചാലഞ്ചസ് ഉണ്ടാവും, ടിപ്സ് ഉണ്ടാവും, ഓരോ കാര്യങ്ങൾ നിങ്ങളെ ബെറ്റർ ആക്കാനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും കേട്ടോ. ഒരു കുട്ടീനെ നമ്മൾ നടക്കാൻ പഠിപ്പിക്കുന്നത് എങ്ങനെയാണ്, അതുപോലെ ആയിരിക്കും ഞാൻ നിങ്ങളെ ഒരു മികച്ച വ്യക്തിയാക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പ് നിങ്ങൾക്ക് തരുന്നതും നിങ്ങളെ കൊണ്ട് നടക്കുന്നതും. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിലേക്കൊന്ന് contact ചെയ്യാം കേട്ടോ. വാട്സപ്പിൽ മെസ്സേജ് അയക്കാം.